ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വളമിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് മഴയൊക്കെ ലേശം കുറവുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ ആത്തച്ചക്കയുടെ മരമാണ് ഇത്. നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്, പുതിയ തളിരിലകൾ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വളമിടാനായിട്ട് പോകുന്നത് നമ്മുടെ വെണ്ട കൃഷിക്കാണ്. രണ്ടാഴ്ച കൂടുന്ന സമയത്ത് നമ്മൾ വളം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം ലഭിക്കും. ഇവിടെ ഗ്രോ ബാഗിലാണ് വെണ്ട നട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു പപ്പായത്തൈ മുളച്ചു വന്നിട്ടുണ്ട്. വെണ്ടയുടെ പൊക്കം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പപ്പായത്തൈക്ക്. അപ്പം അത് മാറ്റി നടണം ആ ഒരു ബാഗിൽ നിന്നും. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയിൽ കായ്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ പൂക്കളും വിരിയുന്നുണ്ട്. അപ്പം വിരിഞ്ഞ പൂക്കളൊക്കെ ഇതിൽ കായ്കളായിട്ട് മാറിയിട്ടുണ്ട്. യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. നല്ല ഉഷാറിൽ തന്നെയാണ് ചെടികൾ വളരുന്നത്. മഴക്കാലത്ത് നമുക്ക് വെണ്ട കൃഷി ചെയ്യാം എന്നുള്ളതിനുള്ള ഉദാഹരണമാണ്. നല്ല രീതിയിൽ തന്നെ വെണ്ട കൃഷി ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ അതിനുള്ള വളങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മഴ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തൈകൾ മുളപ്പിച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് വെണ്ട നടാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, ഞാനിവിടെ ചെയ്തിരിക്കുന്നത് എല്ലാ വെണ്ടത്തൈകളും ഒരു സ്ഥലത്തല്ല വെച്ചിരിക്കുന്നത്, പല പല സ്ഥലങ്ങളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മറ്റു ചെടിക്കും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് കൊണ്ടുള്ള രോഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ സ്യൂഡോമോണസ് 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന ക്രമത്തിൽ ചേർത്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തണ്ടിൽ നിന്നും വിട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി വളങ്ങൾ ചെയ്യുന്ന സമയത്തും ഇതേ രീതി തന്നെയായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഈ ചെടിക്ക് വളം നൽകാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ വഴുതന ചെടിയുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്. അങ്ങനെ ഇടകലർത്തിയാണ് നമ്മൾ നമ്മുടെ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികമൊന്നും പെട്ടെന്ന് രോഗങ്ങൾ ഈ ഒരു ചെടിയെ ബാധിക്കില്ല. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ പൊതുവെ കീടങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമ്മളല്പം കോഴിവളം എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് ജൈവവളമാണോ ലഭ്യമായിട്ടുള്ളത് അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചാണകം ലഭ്യമാണെങ്കിൽ അത് ഉപയോഗിക്കാം. കമ്പോസ്റ്റ് വളമാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇവിടെ ഞാൻ ചാരം എടുത്തിട്ടുണ്ട്, കോഴിവളം എടുത്തിട്ടുണ്ട്, അല്പം മണ്ണെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചാരവും കോഴിവളവുമാണ് മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് വളമാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിച്ച് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്തിട്ട് ആരും വിഷമിക്കണ്ട. ഉള്ളത് ഉപയോഗിച്ച് മാക്സിമം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് മൂന്നും മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ. കോഴിവളം എടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ നനച്ച് അതിൻ്റെ ചൂട് കളഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം കോഴിവളം ഉപയോഗിക്കേണ്ടത്. ഇപ്പം പ്രധാനമായിട്ടും നമ്മൾ ചാരവും കോഴിവളവും ഉപയോഗിക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം മഴ നല്ല രീതിയിൽ ലഭിക്കുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ പുതയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും ഇതുപോലെ കരിയിലയാണ് ഉപയോഗിക്കാറുള്ളത്. പറമ്പ് അടിച്ചു വാരുമ്പം കിട്ടുന്ന കരിയില നമ്മൾ ഇതുപോലെ ഓരോ ഗ്രോ ബാഗിലായിട്ട് ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലെ മണ്ണ് ഉറഞ്ഞു പോകുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ മഴ നേരിട്ട് വീണ് മണ്ണ് നഷ്ടപ്പെടുന്നതും അതിൻ്റെ വളം നഷ്ടപ്പെടുന്നതും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാ നല്ല രീതിയിൽ അതിൻ്റെ ചുവട്ടിലുള്ള ഇലകളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അതേ ചിരട്ട ഉപയോഗിച്ച് അല്ലെങ്കിലും മറ്റെന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ അതിൻ്റെ ഇട ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടത്. തണ്ടിൽ നിന്നും വിട്ട് വേണം ഈ ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്നോ രണ്ടോ ചിരട്ട വളം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാ ഏരിയയിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു വളം മാത്രമല്ല കേട്ടോ നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത്, മറ്റൊരു കാര്യം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചില നമ്മൾ ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സീമക്കൊന്നയുടെ ഇലയാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. സീമക്കൊന്നയുടെ ഇലയെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ജൈവവളമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചാണകത്തിൻ്റെ അതേ ഇഫക്റ്റുള്ള ഒരു ജൈവവളം തന്നെയാണ് നമ്മുടെ സീമക്കൊന്നയുടെ ഇല. അപ്പം മാക്സിമം കിട്ടിക്കഴിഞ്ഞാൽ അത് കളക്ട് ചെയ്ത് വെക്കുക, വളമായിട്ട് ഉപയോഗിക്കുക ചെടികൾക്ക്. ഒരു വളമില്ലെങ്കിലും ഈ ഒരു സീമക്കൊന്നയുടെ ഇല മാത്രം മതി നമുക്ക് കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ദാ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ എടുത്തു മാറ്റിയ കരിയില വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്ന വളമൊന്നും നഷ്ടപ്പെടൂല. മഴ പെയ്യുന്ന സമയത്ത് അത് ഒലിച്ചു പോകാനുള്ള ചാൻസും കുറവാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള വെണ്ടത്തൈകൾക്കും വളം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വളങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. Thank you.